ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ പ്രൊമോ നമുക്കൊന്നും കൂടി ചെയ്യാനുണ്ട്. നമ്മൾ നേരത്തെ ഈ പ്രൊമോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, ബിഗ് ബോസ് ടോക്ക് തന്നെയാണ്. അപ്പോൾ അക്ബറിന്റെ പാവ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നം വലിയൊരു സീനായി ഇപ്പോൾ ബിഗ് ബോസിൽ അത് കോടതിപരമായ ഒരു കോർട്ട് റൂം പോലെ പോവുകയാണ്. അപ്പോൾ അക്ബറിന്റെ പാവ ആരാണ് എടുത്തത് എന്നത് അന്വേഷിക്കുന്ന ലക്ഷ്മിയാണ് വാദിക്കുന്നത്. അപ്പോൾ ഒരു കോർട്ട് സീനായിട്ട്, അപ്പോൾ അതിന് ജഡ്ജന്മാരായിട്ട് പലരുണ്ട്. അപ്പോൾ ആ കോഡ് വാദം ഒരു ടാസ്കായി എടുത്തു എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു പ്രൊമോ നമുക്ക് ഇതിൽ കാണാം.
ലക്ഷ്മി അക്ബറിന്റെ ഒരു അഡ്വക്കേറ്റ് ആയിട്ട് പാവ എടുത്ത ആളെ ഒന്ന് വിചാരണ ചെയ്യുക.
സത്യത്തിൽ എത്ര എണ്ണം എടുത്തു?
അത് നിങ്ങളെ വിശ്വസിച്ച് വരുന്ന ഒരു പ്രതികൾക്ക് അഴിമതി വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങളെപ്പോലുള്ള സ്ത്രീയുടെ മുമ്പിൽ എനിക്ക് സത്യം വെളിപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല.
പാവകൾ അടിച്ച് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നോട്.
എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്ബറിന്റെ പാവകളെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന്.
സത്യാവസ്ഥ എന്താണെന്നൊന്ന് പറയാമോ?
വക്കീലിന് ഇതിനൊരു പങ്കുണ്ടോന്നാണ് എന്റെ ഇപ്പോഴത്തെ സംശയം.
അക്ബറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
മൊത്തം ആ ഗെയിമിനെ ഇല്ലാണ്ടാക്കാനുള്ള ഒരു മൂവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
BiggBossMalayalamSeason7 ഇന്ന് രാത്രി 9 മണിക്ക്.
സത്യത്തിൽ ഇങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ അക്ബറാണ് ഇതിൽ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഭാരവും വലിയൊരു നീളവുമുള്ള ഒരു വ്യക്തിയാണ് അക്ബർ. അപ്പൊ അക്ബറിന് ചെറിയവരെ എങ്ങനെയെങ്കിലും ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ പറ്റും. ചെറിയവർക്ക് അക്ബറുമായിട്ട് ഫൈറ്റിനിടയിൽ തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പൊ അക്ബർ പറയുന്ന കാര്യത്തിൽ കൺഫ്യൂഷൻസ് ഉണ്ട്. അക്ബറിന്റെ പാപം മൊത്തം കട്ടെടുത്തതും ഇതാക്കി നെവിനും ആദിലയുമൊക്കെ പങ്കുണ്ടാവും. ഇവർ രണ്ടുപേരും അവിടെ മോഷണം നടത്തിയാണ് പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ഗെയിം പൊളിക്കുക എന്ന സ്ട്രാറ്റജി ഉപയോഗിച്ചത് ആദിലയും നൂറയുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേരിൽ മറ്റുള്ളവർ ക്രൂശിക്കപ്പെടുക സാധ്യത കൂടുതലാണ്. അതായത് അനീഷ്, അനുമോള്, ഷാനവാസ്, അങ്ങനെ പലരും കുറ്റവാളികളല്ലെങ്കിൽ അവരിലേക്ക് ചാർത്തു, അത് പല്ല് കടിച്ചു. പക്ഷെ അതിനൊക്കെ നിന്ന് കൊടുത്തത് അക്ബറാണ്. ഈ ഒരു ബസ് എന്ന് പറയുന്ന സ്ട്രാറ്റജി ഉണ്ടാക്കാൻ തന്നെ ഉണ്ടായത് അക്ബറല്ലേ. അപ്പൊ അക്ബറിന് ഇതിൽ ഒരുപാട് പങ്കുണ്ട്. അപ്പൊ അക്ബറും ഇവിടെ നിരപരാധിയൊന്നുമല്ല. പക്ഷെ അക്ബറിന്റെ പാവ നഷ്ടപ്പെട്ടത് എങ്ങനെയാണ് എന്നത് ഒരു കൺഫ്യൂഷനിലെത്തിയിരിക്കുകയാണ് അക്ബറും ബിഗ് ബോസിൻ്റെ ഗെയിമും. അപ്പോൾ ആ ഒരു ഗെയിമിൻ്റെ ആസ്പദമായ ഒരു ടാസ്ക് പോലെ അത് കണ്ടെത്താൻ ശ്രമിക്കാനുള്ള ശ്രമമായിരുന്നു ഇപ്പോൾ നടന്നത്. അപ്പോൾ ഇത് വലിയൊരു കോലിളക്കം നടക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടുപിടിക്കേണ്ടത് അക്ബറിൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷെ അക്ബർ അത് കണ്ടുപിടിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇന്നത്തെ ടാസ്കിൽ ലാലേട്ടൻ അതാണ് കാര്യമായിട്ട് പറയുന്നത്, അക്ബറിൻ്റെ ടാസ്ക് എങ്ങനെയാണ് കുളമായത് എന്നതാണ്. അപ്പോൾ ആ കുളമായ ടാസ്ക് എന്തുകൊണ്ട് കുളമായി, എങ്ങനെയാണ് അതിൻ്റെ പ്രശ്നം വന്നത്, അനുമോൾ എങ്ങനെയാണ് അക്ബറിനെ കടത്തി വെട്ടിയത്, അക്ബറിൻ്റെ ലെവല് മൊത്തം താണു. അതായത് മുകളിലിരുന്ന അക്ബർ നേരെ പടുക്കുഴിയിലേക്ക് എത്തിയ ഒരു നിമിഷത്തിലേക്ക് അങ്ങനെ എത്തിച്ചു. ആ ഒരു കാറ്റഗറിയിലേക്ക് എത്താൻ എങ്ങനെയാണ് അക്ബർ അത്ര താഴേക്ക്, തൻ്റെ ഗ്രാഫ് താഴേക്ക് പോവാൻ താഴെ പോവാൻ സാധ്യതയായത് എന്നതൊക്കെ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതായിരിക്കും ഇന്നത്തെ വിഷയം. അതായത് ബിഗ് ബോസിൻ്റെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ആ ഒരു റൂട്ടിലേക്കാണ്. ലാലേട്ടൻ ചോദിക്കുന്ന മിക്ക ചോദ്യങ്ങൾക്കും അക്ബറിന് ഉത്തരവുണ്ടാവും, ചിലപ്പോൾ ഉത്തരങ്ങൾ ഇല്ലാതും ആവും. പക്ഷെ പലരും പറയുന്ന കാര്യത്തിൽ കള്ളങ്ങൾ ഒളിച്ചു വെച്ചുള്ള നുണ പറച്ചൽ സത്യമാക്കുന്നതാണ്. അസത്യം പറഞ്ഞ് സത്യമാക്കുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള നിരപരാധി ചമയൽ അവിടെ സംഭവിക്കുന്നുണ്ട്. അല്ലാതെ ഒരാൾ മാത്രം നല്ലവനായി നിൽക്കുന്നു എന്ന ഒരു പാറ്റേൺ അവിടെ കൊണ്ടുവരുന്നു. അങ്ങനെ മറ്റുള്ളവരെ ഇതിൽ നിന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ ഉണ്ടാക്കുന്നു. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഫാൻസ് ആരെ മോട്ടിവേറ്റ് ചെയ്യണം? ഈ പറയുന്ന കള്ളം പറയുന്നവരെയാണോ സത്യം പറയുന്നവരെയാണോ? ഞാൻ പറയുന്നു, ഇവിടെ ഉൾപ്പെടുത്താത്തവരെയും കുറ്റവാളിയാക്കും, വെറുതെ നിൽക്കുന്നവരെയും കുറ്റവാളിയാക്കും. അപ്പൊ അനീഷ് എന്ന വ്യക്തി ഒന്ന് പ്രതികരിച്ചാൽ അതും ഒരു കുറ്റമാണെന്ന് കരുതുന്നതാണ് ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ കണ്ടന്റ്. അത് പാടില്ല. ഇതൊക്കെ കുഴിച്ചിടേണ്ട സമയം കഴിഞ്ഞു. കാരണം ഇങ്ങനെയുള്ള സ്ട്രാറ്റജിയും കോപ്പിറൈറ്റ് പോലുള്ള ടാസ്കുകളും കൊടുക്കുമ്പോൾ നമുക്ക് ജെന്യുവനിറ്റി നഷ്ടപ്പെടുന്നത് ബിഗ് ബോസ് കണ്ടന്റിനാണ്, അല്ലാതെ പ്രേക്ഷകർക്കല്ല. ഇതിൽ തരംതാണ കളി കളിക്കുന്ന പലരും ഉണ്ട്, പല കണ്ടസ്റ്റൻസും ഉണ്ട്. അവർക്കൊന്നും ഇത് ഈ രീതിയിലുള്ള കളി മാത്രമേ കളിക്കാവൂ. ആര്യം കളിക്കുന്നത് പക്കാ ഫേക്കാണ്. അവർക്ക് അവാർഡ് കൊടുത്താൽ തന്നെ അംഗീകരിച്ചു തരില്ല. സെവൻ്റെ വിജയമാണെന്ന് കരുതില്ല പ്രേക്ഷകർ. അത് അവൻ്റെ വിജയമായിട്ടും അവൻ നിലനിർത്തിയ വിജയമായിട്ടൊന്നും കൂട്ടില്ല. ഒരു തോൽവിയുടെ വിജയം കൊണ്ടാടുന്നതാണ് ആര്യന് കൊടുക്കുന്ന കപ്പ്.
കാരണം ജിസൈലിനെ ഔട്ടാക്കരുതായിരുന്നു, ആര്യനെ ആയിരുന്നു ഔട്ടാക്കേണ്ടത്. കാരണം അയാൾക്ക് എന്തെങ്കിലും പറയാനുള്ള അവസരം നിഷേധിക്കുന്നവനാണ് ആര്യൻ. ആര്യൻ എത്ര പ്രാവശ്യം ജയിലിടണമെന്ന് അനീഷിനെ പറയുന്നു, അനുമോളിനെ പറയുന്നു, നിവിനൊക്കെ എത്ര പ്രാവശ്യം ഒരാളെ എത്ര തവണ പ്രൊവോക്ക് ചെയ്യുന്നു. ആ പ്രൊവോക്കേഷനൊക്കെ കാണുമ്പോൾ ഈ കോർട്ട് റൂമിൻ്റെ ഡ്രാമ ബിഗ് ബോസ് ഒഴിവാക്കണമായിരുന്നു. ഇതൊരു ഡ്രാമ, ഇതാണ് യഥാർത്ഥ ഡ്രാമ. ഈ ഡ്രാമയിൽ എന്താണ് കാര്യമിരിക്കുന്നത്, ഇതിലെന്താണ് സത്യമിരിക്കുന്നത് എന്നത് ബിഗ് ബോസ് ഒന്ന് അന്വേഷിക്കും. കാരണം ഇതിൽ ഈ ഒരു പാവ നഷ്ടപ്പെട്ടതുകൊണ്ട് അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അതൊരു അവരുടെ ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു. കാരണം അക്ബറിന്റെ പാവ നഷ്ടപ്പെടേണ്ടത് അക്ബർ കാണിച്ച ഫേക്ക് കളിയാണ്. ആ കളിയിൽ അക്ബറിന് നഷ്ടമായതിനെ ചോദ്യം ചെയ്യേണ്ടത് ബിഗ് ബോസിന്റെ കണ്ടന്റ് അല്ല, അതൊരു ഫേക്ക് കണ്ടന്റാണ്. അത് പുറത്തു പോകുന്നത് അക്ബർ കാണിച്ച തോന്നിവാസത്തെ ന്യായീകരിക്കുന്നതിനെയാണ്. ആ ന്യായീകരണം ബിഗ് ബോസ് നടത്തതായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ തീരെ നടത്താൻ പാടില്ലാത്തതായിരുന്നു. അപ്പോൾ അതല്ലാത്ത സമയത്ത് നടത്താലോ. അപ്പൊ അതെന്തിനു വേണ്ടി ബിഗ് ബോസ് ശ്രമിച്ചു എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം ഈ ഒരു ചോദ്യത്തിൽ വളരെ മിസ്സിംഗ് ആയി കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പലരും ചോദിക്കാത്ത ചോദ്യങ്ങളിൽ പെട്ടതുണ്ടാവും. എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ അനീഷിനെയും അനുമോളിനെയും ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞ് അവരെ വിഷമിപ്പിക്കുമ്പോൾ എന്ത് ബ്രില്യൻ്റാണ് ഇവർ കീഴടക്കുന്നത്. ഇവർക്ക് ഇതിലൂടെ എന്ത് ലാഭമാണ് കിട്ടുന്നത്? പുറത്ത് പോയാൽ ഇവർ ഫ്രണ്ട്സിനെ പോലെ കഴിയും, അകത്ത് ഇങ്ങനെയൊക്കെ കളിച്ചാൽ ജയിച്ച് മുന്നേറാമെന്ന് ഇവരോട് ആരോടാ പറഞ്ഞത്? സത്യമുള്ള കളിക്ക് ആ സത്യം നിലനിൽക്കുള്ളൂ. റോബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ പക്കയായ ഗെയിമർ തന്നെയായിരുന്നു. ഇപ്പോഴും നമ്മൾ റോബിനെ ഒരിക്കലും സഹതാപത്തിലൂടെ അല്ല കാണുന്നത്. റോബിൻ ഒരു വിജയി എന്ന നിലയിൽ തന്നെയാണ് ബിഗ് ബോസിൽ നിന്ന് പടിയിറങ്ങുന്നത്. അവിടെ മറ്റുള്ളവർ കപ്പടിച്ചാൽ അവിടെ ഒരു വാല്യൂ നമ്മൾ കൊടുക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് ജിൻഡോ കപ്പടിച്ചെങ്കിൽ ജിൻഡോ കപ്പടിച്ചു. കാരണം ജിൻഡോ കപ്പടിച്ച് എന്നത് ജിൻഡോ പ്രൂവ് ചെയ്യുന്നു. പക്ഷേ ഇവിടെ ആര്യൻ പ്രൂവ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ കൊടുത്ത അവാർഡ് എന്ന നിലയിൽ അവരുണ്ടാക്കി കൊടുത്ത ഒരു സ്ട്രാറ്റജി മേലിൽ ആര്യൻ കഴിയേണ്ടി വരും. ആ അവാർഡ് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. റോബിനെ പോലെ ഒരു വിന്നർ എന്ന മെറ്റീരിയൽ ആവില്ല. അപ്പോൾ സീസൺ 7-ല് ഒരു വലിയൊരു ഫ്രോഡ് നടക്കുന്നുണ്ട്. ഒരു കപ്പിന് വേണ്ടി ഫ്രോഡത്തരം വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. അത് നിലനിൽപ്പിൻ്റെ അങ്ങേയറ്റമാണ്.
ആസ്വാദനത്തിൻ്റെയും ബിഗ് ബോസ് എന്ന കണ്ടന്റിൻ്റെയും വളരെ ആസ്വാദന നിമിഷങ്ങളാണ്. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇങ്ങനെയുള്ള കണ്ടന്റ് കാണുമ്പോൾ നമുക്കൊരിക്കലും പിടിച്ചു നിർത്താൻ കഴിയില്ല. പക്ഷേ ഇത് ബിഗ് ബോസിന് എഫക്റ്റ് കിട്ടില്ല. ഒരു സൊസൈറ്റിക്ക് ചേർന്ന പരിപാടിയല്ല, ഒരു സൊസൈറ്റിക്ക് അറിയേണ്ട കാര്യങ്ങളല്ല ഇത്. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഇങ്ങനെയൊക്കെ ഗെയിം കളിച്ചാൽ വിജയിക്കാമെന്നാണ്. ഫേക്ക് ക്വാളിറ്റിയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. നിങ്ങൾ ഫേക്കിനെയാണ് പൊക്കിക്കൊണ്ടുവരുന്നത്. നല്ല കാര്യങ്ങൾ പൊക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങളുടെ ശ്രമവും അവിടെ നടക്കുന്നില്ല. നല്ല കാര്യങ്ങളെല്ലാം ചീപ്പ്, ചീപ്പായ കാര്യങ്ങളെല്ലാം നല്ലത്. അങ്ങനെ വിവരിക്കുമ്പോൾ ഇവിടുത്തെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്തത് കുട്ടികളിലാണ്. അപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ വരെ ഇത് സോഷ്യൽ മീഡിയ ജഡ്ജ് ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന പാറ്റേണിൽ ബിഗ് ബോസ് ചെയ്യുന്ന പ്രവൃത്തിയെ സോഷ്യൽ മീഡിയ ജഡ്ജ് ചെയ്യും. അതിന് അവർക്ക് അവകാശമുണ്ട്. കാരണം അവർ വോട്ട് ചെയ്യുന്നു. വോട്ട് ചെയ്യുന്ന പ്രക്രിയക്ക് അവർക്ക് അവരുടെ അഭിപ്രായം പറയാൻ അർഹതയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓൺലൈൻ മീഡിയയും ഇവർ തന്നെയാണ് യഥാർത്ഥ PR. ഇവർ തന്നെയാണ് ബിഗ് ബോസിനെ കൊണ്ട് നടക്കുന്നതും ബിഗ് ബോസെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതും. അപ്പോൾ ബിഗ് ബോസിന് ഒരിക്കലും ഓൺലൈൻ മീഡിയയും സോഷ്യൽ മീഡിയയും തള്ളിപ്പറഞ്ഞുകൊണ്ടൊരു ഗെയിം നടത്താൻ പറ്റില്ല. ഫേക്കായി കളിക്കുന്നവരെ നിലനിർത്തുന്നതെങ്കിൽ ബിഗ് ബോസ് എന്നേ അകത്ത് കളഞ്ഞ് ബിഗ് ബോസ് എന്ന പരിപാടിയെ അവിടെ ആൾക്കാർ കിറ്റ് ചെയ്തേനെ. അത് നിലനിർത്തുന്നു പോയത് സോഷ്യൽ മീഡിയയും ഓൺലൈൻ മീഡിയയുമാണ്. അത് മീഡിയയുടെ ഒരു കളിയാണ് അവിടെ. ആ കളിയില്ലെങ്കിൽ ബിഗ് ബോസ് ഇല്ല. അപ്പോൾ ഒരു വലിയ റിയാലിറ്റി ഷോക്ക് ഇത്രയും തരംതാണെന്ന ഗെയിം കളിക്കുന്നതും കോപ്പിറൈറ്റ് പോലുള്ള പരിപാടികൾ നടത്തുന്നതും എന്തിനു വേണ്ടിയാണ്? എന്താണ് ഇതിലെ ലാഭം? എന്താണ് ഇതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി? എന്താണ് ഇതിൻ്റെ സ്വിച്ച്? അതൊക്കെ നമുക്ക് നോക്കുമ്പോൾ വളരെ മോശമായൊരു കൗണ്ടറാണ് നമുക്ക് വരുന്നത്. ക്വിറ്റ് your show എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇത് ക്വിറ്റ് ചെയ്ത് പോക്കാന്നുള്ളത്. ഇവിടെ പൈസ ഉണ്ടെങ്കിൽ ആ പൈസയും വാങ്ങി ഇറങ്ങി പോണം. ഇതിൽ ആക്ഷേപപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു കോമണേഴ്സ് തന്നെയാണ്, സാധാരണക്കാരെയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്, സാധാരണക്കാരെയാണ് ഇവർ കുത്തുന്നത്, സാധാരണക്കാരെയാണ് ഇവർ മോശമാക്കുന്നത്. ഒരു കോമണറിനെ വേദനിപ്പിക്കുമ്പോൾ 1000 കോമണർ വേദനിക്കുന്നുണ്ട് എന്നത് നിങ്ങൾ അറിയുന്നില്ല എന്നതാണ് ബിഗ് ബോസിൻ്റെ പ്രശ്നം. ഇപ്പോഴും സ്ട്രാറ്റജി നിങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഷോ is not impossible. ഈ ഇമ്പോസിബിളായ കാര്യങ്ങളൊന്നും നടത്തുന്നില്ല അവിടെ.
അവിടെ വളരെ മോശമായ പ്രതികരണത്തിലൂടെയാണ് നിങ്ങൾ ഇന്നും കടന്നുകൊണ്ടുപോയതും ഈ നിമിഷവും കടന്നുകൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു അനീഷിനെ മാത്രം എതിർത്തുകൊണ്ട് അവിടെ ആരും വിന്നറാവുന്നില്ല. ഒരു അനുമോളിനെ ഇതാക്കിയാലും ആരും അവിടെ വിന്നറാവുന്നില്ല. പക്ഷേ പ്രേക്ഷകർ തന്നെ തിരഞ്ഞെടുക്കണം ആരാണ് വിന്നർ. അവരാണ് വിജയിയാവുകയുള്ളൂ, അവരെയാണ് നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു കണ്ടസ്റ്റൻസ് വിചാരിച്ചാലൊന്നും ഇവിടെ ആരും ജയിക്കുകയോ തോൽക്കുകയോ ഒന്നും ചെയ്യില്ല. അങ്ങനെ ചിന്തിക്കുന്ന പലരും ആ കണ്ടസ്റ്റൻസുകൾ ആ വിഭാഗത്തിലുണ്ട്. അതായത് ഈ പറയുന്ന പല രീതിയിൽ പറയുന്ന പ്രവർത്തിക്കുന്ന നിമിഷങ്ങളിലുള്ള ഉള്ളവർക്ക് പറയാം. അപ്പോൾ കണ്ടസ്റ്റൻസ് പറഞ്ഞ് വിചാരിച്ചാലൊന്നും ഒരാൾ ഔട്ടാവില്ല. അത് വളരെ നിമിഷത്തിൽ ആലോചിച്ചെടുക്കണം. ലക്ഷ്മി ഔട്ടാവാൻ സാധ്യതയുണ്ട്, നിവിൻ ഔട്ടാകാൻ സാധ്യതയുണ്ട്, പലരും ഔട്ടാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. Bye for.